Welcome to my YouTube channel Trinity Voice. ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു വീട്ടിടുകിൽ, ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു വീട്ടിടുകിൽ, നിന്നായുധങ്ങൾ കാത്തിടുമെന്നെ പൊന്നുനായകനേ. നിന്നായുധങ്ങൾ കാത്തിടുമെന്നെ പൊന്നുനായകനേ. രക്ഷാസത്യം നീതി ചാർത്തി നീ ശക്തനാക്കിടും സേനാനായക. രക്ഷാസത്യം നീതി ചാർത്തി നീ ശക്തനാക്കിടും സേനാനായക. വാഴ്ത്തിടുമേ വാഴ്ത്തിടുമേ ഇമ്മാനുവേലേ, എൻ ജീവകാലം ഇച്ചോണിതലേ. ഇമ്മാനുവേലേ, എൻ ജീവകാലം ഇച്ചോണിതലേ എന്നും പറഞ്ഞ പോലെ നമുക്ക് 5 സെഷനാണുള്ളത്. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ മൂന്നാമത് വാക്യം, Genesis chapter 15 verse 3. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു. And Abram said, behold to me thou hast given no seed, and one born in my house is mine heir. നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് പോവാം. Matt Redman, a worship leader in England, tells how his pastor taught his church the real meaning of worship. To show that worship is more than music, he banned all singing in their services for of time while they learn to worship in other ways. By the end of that time, Matt had written the classic song, Heart of Worship. When God Seems distant. The Lord had hidden himself from his people, but I trust him and place my hope in him. God is real, no matter how you feel. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 13 verse 24. സദൃശവാക്യങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 24-ാമത് വാക്യം. വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു, അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ തന്നെ ശിക്ഷിക്കുന്നു. He that spareth his rod hateth his son, but he that loveth him chasteneth him betimes. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Fourth session Matthew or Mathai. Matthew chapter 6 verse 9. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യം. നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. After this manner therefore pray ye: Our Father which art in heaven, hallowed be thy name. ഇനി നമുക്ക് വായനഭാഗം നോക്കാം. യേശു വിചാരണ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ heading. Mark chapter 11 verse 27 to 33. മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 27 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. അവൻ വീണ്ടും യെരൂശലേമിൽ വന്നു. യേശു ദൈവാലയത്തിലൂടെ നടക്കുമ്പോൾ വേദജ്ഞരും മൂപ്പന്മാരും അവൻ്റെ അടുക്കൽ വന്ന് അവനോട് ചോദിച്ചു, എന്തധികാരത്തോടെയാണ് നീ ഇതെല്ലാം ചെയ്തത്? ആരാണ് ഈ അധികാരം നിനക്ക് തന്നത്? യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ അതിന് മറുപടി തന്നാൽ എന്തധികാരത്തോടെ ഞാനിത് ചെയ്തു എന്ന് ഞാനും മറുപടി പറയാം. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത്? അവർ പരസ്പരം ഇങ്ങനെ ആലോചിച്ചു, നാം എന്ത് മറുപടി പറയും? ദൈവം എന്ന് പറഞ്ഞാൽ എങ്കിൽ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞതെന്ത് എന്നവൻ ചോദിക്കും. മറിച്ച് മനുഷ്യൻ എന്ന് പറയാമോ? ജനമെല്ലാം യോഹന്നാനെ ഒരു യഥാർത്ഥ പ്രവാചകനായല്ലേ കാണുന്നത്. ഒടുവിൽ അവർ യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ യേശു പറഞ്ഞു, എങ്കിൽ എന്തധികാരത്തോടെ ഞാനിതൊക്കെ ചെയ്തു എന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല. അബ്രാം പറഞ്ഞ ഭാഗമാണ് ഇവിടെ. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ, അതായത് ഇന്നലെ നമ്മൾ വായിച്ച വായന ഭാഗത്തിലുണ്ടായിരുന്നു, ദാസൻ എലിയേസർ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. And Abram said, behold, to me thou hast given no seed, and one born in my house is mine heir. നമുക്ക് സെക്കൻഡ് സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന് ഒരു പോർഷൻ, അതായത് കണ്ടന്റ് നോക്കാം. The Lord has hidden himself from his people, but I trust him and place my hope in him. God is real, no matter how you feel. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter 13 verse 24. Proverb or സദൃശവാക്യങ്ങളാണ്. വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നുവെന്നും അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ തന്നെ അവനെ ശിക്ഷിക്കുന്നുവെന്നും നമുക്ക് ഈ വേദഭാഗത്തുനിന്ന് കാണുവാൻ സാധിക്കുന്നു. He that spareth his rod hateth his son, but he that loveth him chasteneth him betimes. Fourth സെഷനിലേക്ക് പോകാം. Mathai or Matthew. Matthew chapter 6 verse 9. നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ. ഇവിടെ യേശുവിനോട് പ്രാർത്ഥന പഠിപ്പിക്കാൻ ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ഉള്ള ഭാഗമാണ് ഇവിടെ കാണുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് വായിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. After this manner therefore pray, our Father which art in heaven, hallowed be thy name. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.